അഴിയൂർ, ഒഞ്ചിയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചോമ്പാല പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ്സ് നടത്തി. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, പിണറായിയുടെ ഗുണ്ടകളെ, പിണറായിയുടെ ഗുണ്ടകളെ,
ഗുണ്ടാ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാമെന്ന് പോലീസിൽ ചിലർ കരുതുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചേ മതിയാവൂവെന്ന് അദ്ദേഹം പറഞ്ഞു.
കടന്നു പോകുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലും മാസങ്ങളിലും ഒമ്പത് വർഷമായി കേരളത്തിൽ ജനത നോക്കുക. നമുക്കറിയാം, കേരളത്തിൽ രാഷ്ട്രീയമുണ്ട്. കേരളത്തിൽ ഒമ്പത് വർഷം മുമ്പേ കേരളത്തിൽ ഭരിച്ചിരുന്നത് പോലീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും മുന്നിലും ഇങ്ങനെയൊരു പ്രതിഷേധ സദസ്സ് നടത്തുന്നത്. ഞാൻ ഇവിടെയുള്ള പോലീസുകാരൊക്കെ എന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിങ്ങളെപ്പറ്റി ഒക്കെയുള്ള ഒരു ധാരണ കേരളത്തിൽ ജനങ്ങൾക്കുണ്ട്. ആ ധാരണ ജനങ്ങളിൽ നിന്ന് തിരുത്തിക്കരുത് എന്ന് മാത്രം ഞാൻ നിങ്ങളോട് ആമുഖമായി പറയുകയാണ്.
അഴിയൂർ മണ്ഡലം പ്രസിഡന്റ് പി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ഒഞ്ചിയം മണ്ഡലം പ്രസിഡന്റ് യു രഞ്ജിത്ത്, ജില്ലാ secretary Babu Onchiyam, block president V K Anilkumar, C K Viswanathan, Jalaja Vinod, T C Ramachandran, P V Aravindan, K P Vijayan, K P Raveendran എന്നിവർ പ്രസംഗിച്ചു.